അവിടെ കാണുന്ന ജാഗോറില്ലേ, അതിന്റെ വീഡിയോ പുറകെ വരും. പക്ഷേ ഇപ്പോൾ പറയാൻ പോകുന്നത് ഇവിടെ കിടക്കുന്ന ജി എൽ ത്രീ ഫിഫ്റ്റിയുടെയാണ്. ഈ ബെൻസിന്റെ കസ്റ്റമർ നമ്മളുടെ Cherthala Kar-Xൽ മൂന്ന് വർഷം മുന്നെയാണ് വന്നത്. അതൊരു ഫുൾ പെയിൻറ്റിങ് സർവീസാണ് നമ്മളുടെ Kar-Xനെ ഏൽപ്പിച്ചത്. ഫുൾ പെയിൻറ്റിങ് സർവീസ് ചെയ്ത വാഹനം ഇപ്പോഴും അതേപോലെ തന്നെ നല്ല മിറർ ഫിനിഷിലും ഗ്ലോസിലും ഹൈ വാട്ടർ റിപ്പലൻസിലും നിർത്തിയേക്കുന്നതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്ന ക്ലിയർ നല്ല വില കൂടിയ ഒരു ക്ലിയർ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. പ്രീമിയം വാഹനങ്ങളിൽ ഇത്തരം ക്ലിയറേ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ അത്തരം ഒരു പ്രീമിയം ക്ലിയർ നൽകിയത് കാരണമാണ് വാഹനം ഇത്രയും നല്ലൊരു ഫിനിഷിൽ കിടക്കുന്നത്. കൂടാതെ ഇതിൽ നമ്മളുടെ സെറാമിക് കോട്ടിങ്ങും ചെയ്തിരുന്നു. അതിപ്പോൾ മൂന്ന് വർഷം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴും നല്ല ഹൈ വാട്ടർ റിപ്പലൻസ് ലഭിക്കണമെങ്കിൽ സെറാമിക് കോട്ടിംഗ് പ്രൊഡക്റ്റിലുള്ള മെറ്റീരിയൽ പേഴ്സൻറ്റേജ് തന്നെയാണ്. ഇപ്പോൾ അറുപത് പെർസെൻറ്റേജുള്ള മെറ്റീരിയൽസൊക്കെ വിപണിയിലുണ്ട്. പക്ഷേ അത് അല്ലാതെ നമ്മൾ നയൻറ്റി സിക്സ് പെർസെൻറ്റേജും സിലിക്കോൺ ഉള്ളൊരു പ്രൊഡക്റ്റാണ് ഈ വാഹനത്തിൽ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് ഈ മൂന്ന് വർഷമായിട്ടും വാഹനത്തിന് ഒരു കുഴപ്പവും ഇല്ലാതെ ഇതേപോലുള്ള മിറർ ഫിനിഷിൽ ഹൈ വാട്ടർ റിപ്പലൻസിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രീമിയം പെയിൻറ്റിങ് സർവീസും അല്ലെങ്കിൽ പ്രീമിയം തരത്തിലുള്ളൊരു കോട്ടിങ്ങും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളുടെ Cherthala Kar-Xലേക്ക് പോരുക. Kar-Xന്റെ ഷോറൂം വരുന്നത് Cherthala Ottapunna ജംഗ്ഷനിലാണ്. Kar-Xന്റെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ നൽകുന്നുണ്ട്. കൂടാതെ വാട്സപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സർവീസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.